ടെക്നിക്കൽ സ്പെഷ്യൽ റൂള് പ്രകാരം അതിൻ്റെ യോഗ്യതയുള്ളവർക്ക് മാത്രമേ എഴുതാൻ കഴിയൂ. അങ്ങനെ ഇരിക്കെയാണ് കുടുംബശ്രീയിൽ നിന്നും മറ്റു വിഭാഗക്കാരിൽ നിന്നും ഒരു യോഗ്യതയില്ലാത്തവരെ ഇതിൽ നിയമിക്കുന്നത്. ആ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങളെ പുറത്തു നിർത്തിക്കൊണ്ടാണ് ഈ ഒരു യോഗ്യതയുമില്ലാത്ത മൂവായിരത്തോളം പേരെ ഈ മീറ്റർ റീഡറായിട്ട് നിയമിച്ചിരിക്കുന്നത്. അവർ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി മൂലം പോസ്റ്റ് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഓർഡർ തന്നെയുണ്ട്, ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കുമ്പോൾ താൽക്കാലികക്കാരെ നിയമിക്കരുതെന്ന്. പക്ഷേ അതൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. ഇത് ഞങ്ങളുടെ ഭൂരിഭാഗം ആൾക്കാർ ഏജ് ഓവറായി കഴിഞ്ഞവരാണ്, ഇനിയൊരു എക്സാമിനെ സമീപിക്കാൻ കഴിയാത്തവരാണ്.
നമസ്കാരം. നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി പത്തൊൻപത് Kerala water authority meter reader തസ്തികയിലേക്ക് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളും നിലവിലിപ്പോൾ തെരുവിലേക്ക് ഇറങ്ങിയ സാഹചര്യമാണുള്ളത്. കാരണം പിൻവാതിൽ നിയമനം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റാങ്ക് ലിസ്റ്റിൽ വന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഭൂരിപക്ഷം ആളുകൾക്കും നിലവിൽ ഇതുവരെയും നിയമനം ലഭിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി രണ്ട് മാസം മാത്രമാണ് ഇവരുടെ ലിസ്റ്റിന്റെ കാലാവധി തീരാനുള്ളത്. ഇനിയെങ്കിലും ഇവർക്ക് നിയമനം നൽകണം എന്നാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. എന്തായാലും ടി എസ് ആർ റൂൾ അട്ടിമറിച്ചും പിൻവാതിൽ നിയമനത്തിലൂടെയും മൂവായിരത്തോളം പേർ താൽക്കാലികമായി മീറ്റർ റീഡർ ജോലി ചെയ്യുമ്പോൾ യോഗ്യതയുള്ള ഈ യുവാക്കൾ ഈ തെരുവിൽ ഈ ജോലിക്ക് വേണ്ടി സമരമിരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
പ്രതിഷേധം, പ്രതിഷേധം, റാങ്ക് ഹോൾഡേഴ്സ് പ്രതിഷേധം, റാങ്ക് ഹോൾഡേഴ്സ് പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ, റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ഞങ്ങൾക്കിന്നും തൊഴിലില്ല, ഞങ്ങൾക്കിന്നും തൊഴിലില്ല.
നിങ്ങൾ ഈ ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ ജോലി ലഭിക്കാതിരിക്കാനുള്ള കാരണം എന്താണ്?
അത് പിൻവാതിൽ നിയമനങ്ങൾ ഒരുപാട്, അതായത് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് ഇപ്പം ഏകദേശം രണ്ടര വർഷം കഴിഞ്ഞു. ഇനി നമുക്ക് ഏകദേശം രണ്ട് മാസം കൂടി ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിയുള്ളൂ. ഈ കാലയളവിൽ മൂവായിരത്തിലധികം താൽക്കാലിക ജീവനക്കാരെ ഇതിൽ നിയമിച്ചിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിൽ നിന്ന് അഞ്ഞൂറ്റി അമ്പത്തെട്ട് പേരുടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് വെറും അറുപത്തി ഒമ്പത് പേർക്ക് മാത്രമാണ് ഈ കാലയളവിൽ നിയമനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ രണ്ട് മാസം കാലാവധി അവസാനിക്കുന്ന സമയങ്ങളിൽ ഞങ്ങൾ മുഖ്യമന്ത്രിക്കും ഇതിൻ്റെ വകുപ്പ് മന്ത്രിക്കും ഇതിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥരെയും നേരിട്ട് കാണുകയും ഞങ്ങളുടെ പരാതികൾ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നമ്മളെ കേൾക്കാനോ നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനോ അവർ തയ്യാറല്ല. എല്ലാ ദിവസങ്ങളിലും ആൾക്കാരെ താൽക്കാലികമായി നിയമിക്കുന്നുണ്ട്, ഒരു യോഗ്യതയുമില്ലാത്ത ആൾക്കാരെ. അതായത് ഇത് ഈ ഒരു എക്സാം എഴുതണമെങ്കിൽ തന്നെ ടെക്നിക്കൽ സ്പെഷ്യൽ റൂള് പ്രകാരം അതിൻ്റെ യോഗ്യതയുള്ളവർക്ക് മാത്രമേ എഴുതാൻ കഴിയൂ. അങ്ങനെ ഇരിക്കെയാണ് കുടുംബശ്രീയിൽ നിന്നും മറ്റു വിഭാഗക്കാരിൽ നിന്നും ഒരു യോഗ്യതയില്ലാത്തവരെ ഇതിൽ നിയമിക്കുന്നത്.
വാട്ടർ അതോറിറ്റിയിൽ ഡ്രൈവർമാരായി ജോലി ചെയ്തിരുന്നവർക്ക് പോലും ഇപ്പോൾ മീറ്റർ റീഡിംഗ് എടുക്കാനുള്ള അവസരം കൂടിയാണ് അതോറിറ്റി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ഞങ്ങൾ പുറത്താണ്.
ഈ റീഡർ ആവാനുള്ള യോഗ്യത എന്താണ് സത്യം?
നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? N N I T I പഠിച്ച് പ്ലംബർ ട്രേഡ് പഠിച്ച് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഈ എക്സാം എഴുതാൻ കഴിയൂ. ആ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങളെ പുറത്തു നിർത്തിക്കൊണ്ടാണ് ഈ ഒരു യോഗ്യതയുമില്ലാത്ത മൂവായിരത്തോളം പേരെ ഈ മീറ്റർ റീഡറായിട്ട് നിയമിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾ ഈ വിശദീകരണം ചോദിക്കുമ്പോൾ പി എസ് സി മറ്റ് ആൾക്കാരും എന്താണ് പറയും, വിശദീകരണം എന്താണ് അവരുടെ?
അവർ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി മൂലം പോസ്റ്റ് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. മുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്ഥിരം പോസ്റ്റിംഗാണ് ഇവിടെ ഉള്ളത്. അത് നിലവിൽ ഫുള്ളാണ്. അത് പതിനെട്ട് ലക്ഷം വാട്ടർ കണക്ഷൻ നമ്മുടെ കേരളത്തിലുള്ള ആയിരുന്നു ഈ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പോസ്റ്റിംഗ്. ഇപ്പോൾ അമ്പത്തിനാല് ലക്ഷം കണക്ഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ആനുപാതികമായി തന്നെ ഇത് വർദ്ധിപ്പിക്കണം. അത് ചെയ്തിട്ടില്ല. അത് ചെയ്യാതെയാണ് ഇത്രയധികം ആൾക്കാരെ ഒരു യോഗ്യതയില്ലാത്തവരെ എടുത്തിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഓർഡർ തന്നെയുണ്ട്, ഒരു റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കുമ്പോൾ താൽക്കാലികക്കാരെ നിയമിക്കരുതെന്ന്. പക്ഷേ അതൊന്നും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. ഇത് ഞങ്ങളുടെ ഭൂരിഭാഗം ആൾക്കാർ ഏജ് ഓവറായി കഴിഞ്ഞവരാണ്. ഇനിയൊരു എക്സാമിനെ സമീപിക്കാൻ കഴിയാത്തവരാണ്. എല്ലാവരും ഇവിടെ ഒരു തൊഴിലിന് വേണ്ടി ഇന്നിവിടെ ഈ തെരുവിൽ സമരം ചെയ്യുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി സമരത്തിലാണ്. ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഞങ്ങൾ നിരന്തരമായി സമരം ചെയ്തു. ജലഭവൻ്റെ മുന്നിൽ ഞങ്ങൾ നിരന്തരമായി സമരം ചെയ്തു. ഇനി അടുത്ത മാസം മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാനാണ് തീരുമാനം.
അന്ന് എത്ര പിന്നെ വേക്കൻസി ഉണ്ടായിരുന്നു ഈ എക്സാം എഴുതുമ്പോൾ? എന്തായിരുന്നു അന്ന് പുറപ്പെടുവിച്ച നോട്ടിഫിക്കേഷൻ എന്തായിരുന്നു?
അന്ന് തുച്ഛമായിട്ടുള്ള ഒരു പത്തിനകത്തുള്ള വേക്കൻസി മാത്രമേ റിപ്പോർട്ട് ചെയ്തിരുന്നുള്ളൂ. അതിനുശേഷം എൻ ജെ ഡി ഉൾപ്പെടെ ഏകദേശം ഇപ്പോൾ അറുപത്തി ഒമ്പത് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിൽ അഞ്ഞൂറ്റി അമ്പത്തെട്ട് പേരുണ്ട്, മെയിൻ ലിസ്റ്റിൽ മുന്നൂറ് പേരുണ്ട്. ബാക്കി
എത്ര നിയമനമുണ്ട് അങ്ങനെയൊന്നും പറഞ്ഞിരുന്നില്ല.
അന്ന് പ്രതീക്ഷിക്കാവുന്ന നിയമനങ്ങൾ മാത്രമേ ഉള്ളൂ, അങ്ങനെ പറഞ്ഞിരുന്നില്ല. പക്ഷേ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ നിലവിലത്തെ വാട്ടർ കണക്ഷന് ആനുപാതികമായിട്ടുള്ള പോസ്റ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. സാങ്ഷൻ്റെ പോസ്റ്റ് വർദ്ധിപ്പിക്കാനായിട്ടുള്ള കണക്ഷൻ ആയിട്ടുണ്ട്, അതവർ വർദ്ധിപ്പിക്കുന്നില്ല. പാം ഹെൽഡ് മെഷീൻ ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതായത് വീടുകളിൽ ചെന്ന് റീഡിംഗ് എടുക്കുന്ന നേരത്ത് അത് ആയിരത്തി ഇരുന്നൂറെണ്ണം അതോറിറ്റി വാങ്ങിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. മുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്ഥിരം റീഡർമാർക്കാണ് ആയിരത്തി ഇരുന്നൂറെണ്ണം വാങ്ങിച്ചതെന്ന് ഓർക്കണം. അപ്പോൾ ബാക്കിയുള്ള ഈ മെഷീൻ കൊണ്ടുപോകുന്നത് കുടുംബശ്രീ പോലെയുള്ള ഇതുമായിട്ട് പരിജ്ഞാനമില്ലാത്ത ആൾക്കാരാണ് ഇത് ഉപയോഗിക്കുന്നതെന്നുള്ളതും കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നിലവിൽ എത്ര ഉദ്യോഗാർത്ഥികൾക്ക് ലിസ്റ്റിൽ വന്നിട്ടും ജോലി ലഭിക്കാനുണ്ട്?
അഞ്ഞൂറ്റി അമ്പത്തെട്ട് പേരായിരുന്നു. അതിൽ അറുപത്തി ഒമ്പത് പേർക്ക് മാത്രമേ നിയമനം ലഭിച്ചിട്ടുള്ളൂ. ബാക്കി ഭൂരിഭാഗം ആൾക്കാരും പുറത്താണ്. അവർക്ക് ആർക്കും ഇനി ഈ രണ്ട് മാസ കാലയളവിൽ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ല. ഞങ്ങൾക്ക് ഇനി ഈ ഇതിൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട കാണാൻ മന്ത്രിമാരില്ല, എം എൽ എമാരില്ല, വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരില്ല, എല്ലാവരെയും ഞങ്ങൾ കണ്ടു കഴിഞ്ഞു. ആരും ഞങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കും, നമ്മൾ പറയുന്നത് കേൾക്കാനും പോലും അവർ തയ്യാറല്ല.
കാലാവധി രണ്ട് മാസം കൂടെ ഉള്ളൂ. രണ്ട് മാസം കൂടെ ആകുമ്പോൾ അവസാനിക്കും.
എന്തായാലും നിലമ്പൂർ തിരഞ്ഞെടുപ്പ് തുടങ്ങാൻ ഇരിക്കെയാണ് ആശാവർക്കർമാരുടെ ഉൾപ്പെടെയുള്ള പ്രതിഷേധം കടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നിലവിലിപ്പോൾ മീറ്റർ റീഡർ തസ്തികയിലേക്ക് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും നിയമനം ലഭിക്കാത്ത ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധവും കടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇവർ കൂടുതൽ സമര പരിപാടികളുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.